ഹേ ഗായ്സ്, ഇത് അല്ലുക്കുഞ്ഞിന്റെ birthdayക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം അവന്റെ ബർത്ത്ഡേ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന കളറുള്ള ബ്ലോക്സ് ഉണ്ടല്ലോ, അത് അമ്മച്ചി കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ഇത് ദച്ചുട്ടിക്കും കൊടുത്തു, പിന്നെ അല്ലുക്കുഞ്ഞിന്റെ ഒരു റിമോട്ട് കാറും കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മച്ചി നേരത്തെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ദിവസം അമ്മച്ചി വീട്ടിലുണ്ടാവത്തില്ല, ഞങ്ങളും വീട്ടിലുണ്ടാവത്തില്ല കേട്ടോ. കാരണം അന്നിപ്പം ആരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ കാഞ്ഞിരമറ്റം പോരുവാണ്. അതുകൊണ്ടാണ് കേട്ടോ അമ്മച്ചി നേരത്തെ ഗിഫ്റ്റൊക്കെ കൊടുത്തത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പിള്ളേർക്ക് മാത്രം ഗോതമ്പ് ദോശയുണ്ട്. കാര്യം നമുക്ക് ഇന്നലെ കപ്പ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ കപ്പ ഉള്ളപ്പോൾ എനിക്ക് രാവിലെയൊക്കെ കപ്പ തന്നെ മതി. പക്ഷേ ഇവർ രണ്ടും കപ്പ കഴിക്കൂല, അതുകൊണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കുവാണ് കേട്ടോ. ഗോതമ്പ് ദോശയും പിന്നെ എന്താ വെച്ചാൽ കറി, അന്നത്തെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറി എന്താ വെച്ചാൽ അത് കൊടുക്കും. അപ്പം അങ്ങനെ രണ്ട് ഗോതമ്പ് ദോശ മതി, കട്ടി കുറച്ചിട്ട് നൈസായിട്ട് ഉണ്ടാക്കും. ആദ്യത്തേക്ക് നല്ല സെറ്റപ്പിൽ ആയി വന്നു കേട്ടോ. രണ്ടാമത്തെ ഉണ്ടാക്കിയപ്പോൾ തുളയൊക്കെ വീണിട്ട് കേസ്. അങ്ങനെ ഇത് ദോശയൊക്കെ ആക്കുന്നതിനിടയ്ക്ക് ഇത് തെച്ചുട്ടി എഴുന്നേറ്റ് വന്നു. അപ്പോൾ അവൾക്ക് ദോശ ഇടണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മാവ് മിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടു. കാരണം കഴിഞ്ഞ ദിവസം ഇതുപോലെ കയറി വന്നിട്ട് കൈ പൊളിച്ചാണ്. അതുകൊണ്ട് എനിക്കവിടെ നിർത്താൻ ഭയങ്കര പേടിയാണ് കേട്ടോ. എപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കുക്ക് ചെയ്യണം കണ്ടു കഴിഞ്ഞാൽ ഓടി വരും, എന്തെങ്കിലും മുട്ട പൊരിക്കാനോ അങ്ങനെയൊക്കെ ഓടി വരും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് പേടിച്ച് പേടിച്ചാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. അവൾക്കും പേടിയുണ്ട്, കാരണം ആ ഒരു കൈ പൊള്ളിയതിന്റെ പൊള്ളലങ്ങ് മാറി ആ കളറങ്ങ് മാറി വന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അവൾക്ക് നല്ല പേടിയുണ്ട്. അപ്പം നമ്മുടെ ദോശയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ കുപ്പിയൊക്കെ ഞാൻ അതേ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് മീൻ വറുത്തതുണ്ട്. അപ്പം ഞാൻ കപ്പേന്റെ കൂടെ മീൻ വറുത്ത കഴിക്കാമെന്ന് ഓർത്തിട്ടൊരു വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പതിയെ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇതേ പിള്ളേർക്കുള്ള ഫുഡ് കൊടുക്കാനുണ്ട്. ഗോതമ്പ് ദോശ രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കായിരുന്നു കപ്പയും മീൻകറിയും. പിന്നെ ഇത് ഞങ്ങൾ കുറച്ചും പാമ്പും കൂടിയും കളിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിന്റെ കട്ടകളില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് പോയപ്പോൾ കട്ടകളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം കുഞ്ഞു ചുറ്റും കളിയൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഞങ്ങളെല്ലാം കളിച്ചു. ചുട്ടി വലിയ കാര്യമായിട്ട് അറിയത്തൊന്നുമില്ല. പിന്നെ നമ്മൾ കളിക്കുന്ന ഫ്ലോയിൽ അവളെയും കൂടെ അങ്ങ് കൂട്ടി അവൾക്ക് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ്. നമ്മൾ ഇത് 2 ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരാൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ വളർത്തുവാണ് കേസ്. കാര്യം നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ആരോ ഇട്ടിട്ട് പോയതാണ് കേസ്. ജനിച്ചിട്ട് ഇത്ര ദിവസം പോലും ആയിട്ടില്ല, കണ്ണുപോലും തുറന്നിട്ടില്ല, പാലും കുടിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ തന്നെ കഴിക്കുന്ന സമയമാവുന്നവരെയും ഇതുപോലെ പാൽ കൊടുക്കാമെന്ന് വിചാരിച്ചു കേസ്. അതും നക്കി കുടിക്കാനൊന്നും അറിയില്ല, ഇതുപോലെ ഫില്ലറിലിട്ട് കൊടുക്കണം. അതാണ് ഇപ്പോൾ കുറച്ച് ദിവസത്തിന്റെ പരിപാടി. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം അതിൽ രണ്ടെണ്ണം ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിത് വൈകുന്നേരം ഏട്ടെ വന്നപ്പോഴേക്കൊന്ന് പുറത്ത് പോകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ പോകണം കേട്ടോ. ആ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്നുള്ളത് വഴി ഞാൻ വീഡിയോയിൽ പറയാവേ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.